ഇന്ന് കാണിക്കാൻ പോകുന്നത് അങ്ങനെ വളരെ ഐഡിയാപരമായിട്ട് 40 വർഷം മുൻപത്തെ ഒരു വീട് റെനോവേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത്
ചലഞ്ച് തന്നെയായിരുന്നു. ഒപ്പം തന്നെ ഡൈനിങ്ങും നമുക്ക് സെറ്റ് ചെയ്യണം.
യെസ്,
അതിനെക്കാട്ടിൽ ബെറ്ററായിട്ടുള്ള ക്വാളിറ്റിയാണ് ഡെലിവറി ചെയ്തിരിക്കുന്നത്. ഞങ്ങളതിൽ സംതൃപ്തരാണ് പൂർണ്ണ.
ഡബിൾ തിക്നെസ് കൊടുക്കും, അല്ലെങ്കിൽ മെറ്റൽ ഫ്രെയിമിങ് കൊടുക്കും.
ഫുള്ളായിട്ട് സെയിലൂടെ ചെയ്തിരിക്കുന്നത്. ഇത് ഇവരൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ,
റൂമിൻ്റെ തൊട്ടടുത്ത റൂമിൻ്റെ കൂടെ ആയിരുന്നു, ചെറിയ രണ്ട് ബാത്റൂം ആയിരുന്നു.
ഓക്കെ, നമസ്കാരം. മനുഷ്യൻ്റെ ചിന്താശേഷി നമ്മൾ പലപ്പോഴും പല സ്ഥലത്തും പറഞ്ഞു കേട്ടിട്ടുള്ള ഒന്നായിരിക്കും നമ്മുടെ ചിന്താശേഷി എന്ന് പറയുന്നത്. ഇത് എത്രത്തോളം ഉണ്ട് എന്ന് പല ശാസ്ത്രജ്ഞന്മാരും പരീക്ഷണം നടത്തിയപ്പോഴത്തേക്കും കണ്ടെത്താൻ സാധിച്ചത് അതിനൊരു മീറ്റർ നമുക്ക് അതിനൊരു മെഷർമെൻറ്റ് ടേപ്പ് കണ്ടെത്തിയില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ എങ്ങനെയൊക്കെ എന്തും ചെയ്യാൻ സാധിക്കും, പക്ഷേ അത് നമ്മുടെ ഐഡിയ കൊണ്ട് മാത്രമാണ് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് കാണിക്കാൻ പോകുന്നത് അങ്ങനെ വളരെ ഐഡിയാപരമായിട്ട് 40 വർഷം മുൻപത്തെ ഒരു വീട് റെനോവേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ 40 വർഷം മുൻപത്തെ ഒരു വീടാണോ എന്നുള്ളത് നിങ്ങൾക്ക് അത്ഭുതം തോന്നിയേക്കാം. അത്ഭുതത്തിൻ്റെ റീസൺ ഒന്നുമില്ല, നമുക്ക് വ്യക്തമായിട്ട് ചെയ്യാൻ സാധിക്കും. Lael Designers, കൊച്ചിയിലുള്ള സിജി മാഡത്തിൻ്റെ ഫേമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ വീട് മാത്രമല്ല, ഈ ഇൻറ്റീരിയർ അടക്കം ഔട്ട് ആൻഡ് ഔട്ട് അവരാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയറിൽ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് നമ്മുടെ WPC Schalewood WPC തന്നെയാണ്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എന്നെ യഥാർത്ഥത്തിൽ മാഡത്തെ തന്നെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ജോയിച്ചേട്ടനാണ്.
അതെ
WPC scale wooden WPC നമ്മുടെ വീട്ടിൽ ഫുള്ളി ഇരിക്കുന്ന ജോയിച്ചേട്ടൻ്റെ പ്രൊഡക്റ്റ് ഇട്ടായിരുന്നു.
അതെ,
ജോയിച്ചേട്ടൻ അന്ന് തൊട്ടല്ല, അതിന് മുൻപ് തൊട്ട് പറയുന്നുണ്ട് സിജി മാഡത്തെ പറ്റി. ഓഫീസ് എവിടെയാണ്? എറണാകുളത്ത്
എറണാകുളത്ത് ഇടപ്പള്ളി ടോളിലാണ്.
ടോളി തന്നെയാണ്.
അവിടെ എക്സ്പീരിയൻസ് സെൻറ്ററും കുന്നുംപുറത്ത് ഞങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസുമാണ്.
എക്സ്പീരിയൻസ് സെൻറ്റർ നമ്മുടെ വീഡിയോ വരും കേട്ടോ, അതൊരു വേറെ ലെവലാണ്. എന്നോട് മാഡം പറഞ്ഞ 2 എപ്പിസോഡ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ തന്നെ അല്ലേ?
അതെ അതെ അതെ, രണ്ട് ഓഫീസ് ചെയ്യാം.
യെസ്, നമുക്ക് ഇവിടും തുടങ്ങാം. ഇത് എനിക്ക് തോന്നുന്നു എത്ര സ്ക്വയർ ഫീറ്റ് ഉള്ള വീടായിരുന്നു
ഇത് 2800 സ്ക്വയർ ഫീറ്റ് സംതിങ് ഉണ്ടായിരുന്നു.
ഇപ്പോഴോ?
ഇപ്പോൾ 4860 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
യെസ്, വെല്ലുവിളികൾ നമുക്ക് ഔട്ടർ ഏരിയ തുടങ്ങാം. എനിക്കറിയാം ഈ മതിൽ വാട്ടർ ലെവൽ എടുക്കണമെങ്കിൽ പോലും നിങ്ങൾ അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും.
അതെ അതെ, ഇതൊരു സ്ലോപ്പ് ആണ്, ഇവിടെ സ്ലോപ്പ് ഏരിയ ആണ്.
എങ്ങനെ തുടങ്ങി? അതെ,
അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നത് ഇതിൻ്റെ ഡിസൈൻ എങ്ങനെ കൊണ്ടുവരുമെന്നുള്ളതാണ്.
യെസ്,
അപ്പോൾ ആക്ച്വലി ഇവിടെ നിന്നിരുന്ന ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇതുമായിട്ടൊരു കർവ് പാറ്റേൺ ആണ് നിൽക്കുന്നത്. ഇതിനെ ഒരു ചലഞ്ച് തന്നെ ആയിരുന്നു. എന്നാൽ തന്നെയാണേലും ഞാനതിനെ രണ്ട് ആംഗിളിൽ, ഒരു ഹൈറ്റ് ആംഗിളിലും ഒരു ലോ ഏരിയയിൽ അവിടെ നിന്നിട്ടുള്ള ആംഗിൾ രണ്ടിനെ വിഷ്വലൈസ് ചെയ്തിട്ട് ഇത് ഫൈനൽ ഇമേജ് ഔട്ട് എങ്ങനെ ആയിരിക്കും എന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് അത് പല ദിവസങ്ങൾ ഞാൻ ഇവിടെ നിന്ന് സ്റ്റഡി ചെയ്ത് അതിനെ അങ്ങനെ ഡെവലപ്പ് ചെയ്തൊരു ഡിസൈനാണ്.
യെസ്,
അപ്പോൾ അതൊട്ടും പോകാതെ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യുവാനായിട്ട് സാധിച്ചു.
സാധിച്ചു. എന്നാൽ ഇവിടുന്ന് തുടങ്ങാം. എനിക്ക് തോന്നുന്നു വെളിയിൽ ഇതൊന്നും ഉണ്ടായിരുന്നല്ല, ആണോ?
അതെ,
ഇതൊന്ന് ഇതൊക്കെ ഇതിലെവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞേ പെട്ടെന്ന് മനസ്സിലാക്കാം.
ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഹാഫ് പോർഷൻ ഉള്ളായിരുന്നു. അവിടെ ഒരു സിറ്റ് ഔട്ട് ഒരു ഹാൻഡ് റെയിലായിരുന്നു.
ഓക്കെ. ഓ ഓ
അത് ഞങ്ങൾ കൺവേർട്ട് ചെയ്ത് ഇത് ഫുൾ ഒറ്റ സ്ട്രെച്ചിൽ സ്റ്റെപ്പ് കൊണ്ടുവന്നു. ഇവിടെ ഇങ്ങനെ ഒരു ഷൂറാക്കം ഒരു സീറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്.
യെസ്, എനിക്ക് ഒന്ന് അത് നമ്മുടെ WPC scale would അല്ലേ ചെയ്തിരിക്കുന്നത്?
WPC ആണ്. ഇതിലന്ന് കൂടുതൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ WPC തന്നെയാണ്.
ഓ
WPC long lasting, ആ ഒരു കോർ മെറ്റീരിയൽ യൂസ് ചെയ്യാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം WPC ആണ്.
യെസ് യെസ് യെസ്. ഇതൊക്കെ മുന്നേ ഉണ്ടായിരുന്നോ അതോ നമ്മൾ ചെയ്തിരിക്കുന്നോ?
ഇതൊരു സിംഗിൾ ഡോറായിരുന്നു, കാർവിംഗ് ഉള്ള ഒരു അതെ അതെ അതെ, ആനവാതിൽ എന്ന് എക്സാക്ട്ലി നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരു ഫ്ലോറൽ ഡിസൈൻ ഉള്ളതായിരുന്നു.
ഓ, മറ്റേ ആനവാതിൽ പോലത്തെ പഴയ പള്ളിയുടെ പോലത്തെ. ഓക്കെ. ഓ ഓ ഓ ഓക്കെ.
അതിനെ അങ്ങനെ തന്നെ മാറ്റി ഡബിൾ ഡോർ ആക്കി. കാരണം നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ സ്പേസ് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഡബിൾ ഡോർ ആക്കിയിട്ട് അതിനെ സ്പേസ് യൂട്ടിലിറ്റി നോക്കിക്കൊണ്ടാണ് ഡബിൾ ഡോർ ആക്കിയിരിക്കുന്നത്.
ഓ അതെ അതെ, വുഡാണ്, ടീക്ക് വുഡാണെന്ന് വിചാരിക്കുന്നു.
ഇത് ടീക്ക് വുഡാണ്.
ഇതിലൊരു പ്രത്യേകത, നമ്മുടെ സാറിന് ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന വുഡുകളൊന്നും ഡിസ്പോസ് ചെയ്യരുതെന്ന്.
അതെ അതെ, അതെല്ലാം ഒരു കഷ്ണം പോലും ഞങ്ങൾ കളഞ്ഞില്ല.
അതുകൊണ്ട് അതെല്ലാം നിങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്, പുറത്ത് കളഞ്ഞിട്ടില്ല.
സാറിൻ്റെ ഫാദർ 40 വർഷം മുമ്പ് പണിയിപ്പിച്ചൊരു വീടാണ്.
ആ,
അതിലുണ്ടായിരുന്ന ഒരു തേക്ക് കഷ്ണം പോലും ഞങ്ങൾ കളയാതെ എല്ലാം യൂസ് ചെയ്തു.
ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് അകത്തോട്ട് കയറാം. ഇതാണ് ലിവിങ്. എനിക്കറിയാം 40 വർഷം മുൻപ് ഒരു വീട് വെക്കുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ അത് റെനോവേറ്റ് ചെയ്യുമ്പോഴത്തേക്കുള്ള ഒരു വല്ലാത്ത കൺസ്ട്രെയിൻസ് ഉണ്ട്. അതിനകത്ത് സ്പേസ് ഉണ്ടാവും, ലൈറ്റ് ഉണ്ടാവും, വേറുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
അതെ അതെ, അത് ഭയങ്കര ഒരു ചലഞ്ചായിരുന്നു ഞങ്ങൾക്ക്.
അതൊക്കെ ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു?
സ്പേസ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഫാമിലി മെമ്പേഴ്സിനെ അനുസരിച്ച് നമുക്ക് ഒരുമിച്ചൊന്നിരിക്കുമ്പോൾ ഉള്ള സ്പേസ് കിട്ടത്തില്ല. അതിൻ്റെ സോഫ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് എല്ലാം ഒരു ചലഞ്ച് തന്നെയായിരുന്നു. ഒപ്പം തന്നെ ഡൈനിങ്ങും നമുക്ക് സെറ്റ് ചെയ്യണം.
യെസ് യെസ് യെസ്,
അപ്പം അതിന് ഞങ്ങൾ 2 സീറ്ററിൻ്റെ 3 സെറ്റ് ഞങ്ങൾ തന്നെ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ്.
കൊടുത്തു.
പിന്നെ ഇവിടെ ഒരു വിൻഡോ ആയിരുന്നു. അപ്പോൾ ഇവിടെ ആ ഒരു ഓപ്പൺ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടും ഞങ്ങൾ കട്ട് ചെയ്തു.
ആ ആ
വിൻഡോ ഇവിടെ നിന്ന് മാറ്റി രണ്ട് സൈഡിലും അതെ അത് കട്ട് ചെയ്തു.
ആ ഏരിയ അല്ലേ? യെസ്.
ഞങ്ങളിതിനെ സ്ട്രെങ്തൻ ചെയ്യാൻ രണ്ട് കോളം ഫുട്ടിങ് പ്രോപ്പറായിട്ട് തന്നെ കൺസ്ട്രക്ട് ചെയ്ത് കോളം ഫുട്ടിങ് ചെയ്തിട്ട് കോളം ബീം ഓവർലാപ്പ് ചെയ്ത് കൊടുത്ത് അങ്ങനെയാണ് ലോഡ് ബെയറിംഗ് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് ബാക്കി ഈ സ്പേസ് ഓപ്പണിംഗ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
കോളം ഫുട്ട് ചെയ്തു. ഓ, ചെയ്തിരിക്കുന്നത്. യെസ്.
സ്പേസ് പ്ലാനിങ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്.
അത് ഇതുൾപ്പെടെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്തതാണ്.
അതെ അതെ അതെ,
ഇത് കയറി വരുമ്പോൾ ദാ ഇവിടുന്ന് കയറുമ്പോഴത്തേക്ക് ഇത് ശരിക്കും ഒരു തടസ്സമാണ് ഒരു തരത്തിൽ നോക്കിയാൽ. പക്ഷേ ആ തടസ്സമില്ലാതെ ചെയ്യാൻ പറ്റുന്നത് കസ്റ്റമൈസ് ചെയ്ത് 2C track ചെയ്തത് കൊണ്ടാണ്.
കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നത്. അതെ അതെ അതെ,
ഇവിടെ ഒരു എന്താ പറയുക, ഒരു ഫുള്ളായിട്ടുള്ള TV unit വെച്ചിരിക്കുന്നു.
TV unit.
ഇത് ഫുള്ള് നമ്മുടെ WPC തന്നെ.
അതെ, WPC. ഇത് മാത്രം റെഡിമെയ്ഡ് ഫ്ലൂട്ടഡ് പാനലാണ് എടുത്തിരിക്കുന്നത്. അത് മിക്കാസായുടെയാണ്.
ഓ, ഫ്ലൂട്ടഡ് പാനലാണല്ലേ? യാ യാ. അതിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ബാക്കിയെല്ലാം തന്നെ ഫിംഗർ പ്രിന്റ് ലെസ് ആ സാധനമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ലാമിനേറ്റ് അല്ലേ ഇത്? ഇവിടെ WPCയിൽ എനിക്ക് മാഡം പറഞ്ഞതിന് പ്രകാരം ലാമിനേറ്റ് ചെയ്തിട്ടുണ്ട്, വിനീർ ചെയ്തിട്ടുണ്ട്, PU ചെയ്തിട്ടുണ്ട്.
ഈ ഫ്ലൂട്ടഡ് പാനൽ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പിന്നെ WPCയിൽ ഇത് വിനീർ, ഇത് ലാമിനേഷൻ അങ്ങനെയാണ്.
ആ യാ, വിനീറാണ് അല്ലേ? യാ, 6x4 അല്ലേ?
അതെ അതെ, 6x4.
6x4-ന്റെ വലിയ ടൈൽ അത് മാറ്റ് ഫിനിഷ് ചെയ്തിരിക്കുന്നു. നമ്മുടെ കസ്റ്റമർ സാർ ഇവിടെ ഇരിപ്പുണ്ട്. സാറിനോട് ഒരൊറ്റ വാക്ക് ചോദിച്ച് ഞാൻ ഒഴിവാക്കുകയാണ്, വേറെ ഒന്നുമല്ല.
ഒരു കസ്റ്റമർ എന്ന നിലയ്ക്ക് നമ്മളൊരു പ്രോജക്റ്റ് ചെയ്യുമ്പോഴത്തേക്കുള്ളൊരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ഒരു സംതൃപ്തി എങ്ങനെയുണ്ട്?
പൂർണ്ണ സംതൃപ്തിയുണ്ട്. ഞങ്ങൾ ഒരു എന്ത് ക്വാളിറ്റി പ്രതീക്ഷിച്ചോ അതിനെക്കാട്ടിൽ ബെറ്ററായിട്ടുള്ള ക്വാളിറ്റിയാണ് ഡെലിവറി ചെയ്തിരിക്കുന്നത്. ഞങ്ങളതിൽ സംതൃപ്തരാണ്, പൂർണ്ണമായിട്ട് സംതൃപ്തരാണ്. പിന്നെ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യും.
Thank you sir, thank you sir.
തീർച്ചയായിട്ടും.
ഒരു കസ്റ്റമറാണ് യഥാർത്ഥത്തിൽ നമ്മളെക്കുറിച്ച് പറയേണ്ടത്, നമ്മുടെ പ്രൊജക്റ്റും കസ്റ്റമറുമാണ് സംസാരിക്കേണ്ടത്.
അതെ
ഇനി ഇത് തിരുവല്ലയിലാണ്. തിരുവല്ലയിൽ ടൗണിനോട് അടുത്ത് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഞാൻ കണ്ടതൊന്നെന്ന് വെച്ചാൽ ഒരുപാട് വാൾ പേപ്പേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
വാൾ പേപ്പേഴ്സിൻ്റെ ഇത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ WPCയുടെ തന്നെ അതൊക്കെ ചെയ്തിരിക്കുന്നത്, അതായത് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് CNC കട്ടാണോ അതോ എങ്ങനെ ചെയ്തിരിക്കുന്നത്?
ഇതല്ല, ഇത് നമ്മുടെ കാർപ്പൻറ്റേഴ്സിനെ കൊണ്ട് തന്നെ സൈറ്റിൽ തന്നെ ചെയ്തിരിക്കുന്ന വർക്കാണ്.
യെസ്,
അതിന്മേൽ ഞങ്ങൾ PUവിൻ്റെ ആപ്ലിക്കേഷനാണിത്.
ഓ ഓ ഓക്കെ,
സീലിങ്ങിലേക്ക് വരുമ്പോൾ സീലിംഗ് അത്രത്തോളം ഞങ്ങൾക്ക് കിട്ടത്തില്ലായിരുന്നു. അത് ഞങ്ങൾ WPCയോട് കൂടെ ചേർത്ത് വിനീർ ചേർത്തു.
യെസ്,
വിനീറും WPCയും കൂടെ ഒരു കോമ്പിനേഷനിൽ കൊണ്ടുവന്നിട്ട് അതിനെ അങ്ങനെ സീലിംഗ് ചെയ്തു.
ചെയ്തിരിക്കുന്നത്.
സീലിങ്ങിൽ ഒരു ചലഞ്ച് ഉണ്ടായിരുന്നു. ഇത് ബീമാണ്. Renovation ചെയ്തപ്പോഴത്തേക്കിന് ഇലക്ട്രിക്കൽ പോയിന്റ്സ് എല്ലാം ഞങ്ങൾ കൊണ്ടുവരണം, കൺസീൽ ചെയ്യണം.
ആ അതെ
അപ്പോൾ ബീമിനെ നമുക്ക് താഴോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഹൈറ്റ് പോകും.
അതെ,
ഹൈറ്റ് പോകാതിരിക്കാൻ രണ്ട് സെക്ഷനാക്കി ഞങ്ങൾ തിരിച്ചു. ഇതെല്ലാം രണ്ടാമത് കൺസീൽ ചെയ്തിരിക്കുകയാണ്.
ഓ ഓ ഓ ഓ
റീവയറിങ്ങും റീപ്ലംബിങ്ങും എല്ലാം നമ്മൾ ചെയ്തപ്പോൾ അതെല്ലാം വലിയൊരു ചലഞ്ചായിരുന്നു ഇതിനുള്ളിൽ.
യെസ്.
പക്ഷേ അത് ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അത് ഫീൽ ഉണ്ടാവില്ല. ആ രീതിയിലാണ് നമ്മൾ സീലിംഗ് ചെയ്തിരിക്കുന്നത്.
അതായത് നമുക്ക് അത് ഇങ്ങനെ ഒരു റീപ്ലംബിങ് ചെയ്തിട്ടുള്ള വയറിങ് ചെയ്യുമ്പോഴത്തേക്കുള്ള ആ ഒരു പ്രശ്നങ്ങളെയൊക്കെ പരിഹരിച്ച് നമ്മളത് തീർത്തു എന്നുള്ളതാണ് പ്രത്യേകത.
അതെ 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 അതെ
അതാണ് ഈ ഒരു വീടിൻ്റെ വരുമ്പോഴത്തേക്കും ഇത്രയും സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി, ആ ഒരു സ്പേസ് കൺസ്ട്രെയിൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റി അല്ലേ?
അതെ അതെ അതെ
കിച്ചൺ യഥാർത്ഥത്തിൽ നമുക്ക് ലിവിങ്ങിൽ നേരെ കിച്ചണിലേക്ക്, എന്നിട്ട് നമുക്ക് ഡൈനിങ്ങിലേക്ക് വരാം.
അതെ അതെ
കാര്യം കിച്ചണിൽ നിന്നാണല്ലോ ഡൈനിങ്ങിലേക്ക് വരേണ്ടത്. ഡിസൈനർ ടൈൽ അല്ലേ, മൊറോക്കൻ.
അതെ അതെ മൊറോക്കൻ ടൈല.
ഓക്കെ.
ഇത് സീസർ സ്റ്റോൺ ഞങ്ങൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷനിൽ സെറ്റ് ചെയ്തിരിക്കും.
ആ ഇത് സീസർട്ടോൺ ആണ് ഇവിടെ മുഴുവൻ കൊടുത്തിരിക്കുന്നത്.
അതെ, ഇത് സീസർ സ്റ്റോൺ ആണ്.
പൂർണ്ണമായിട്ടും നമ്മുടെ Schalewood തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ, കംപ്ലീറ്റ് സ്കെയിൽ വുഡാണ്.
ലാമിനേഷൻ ആണോ?
ഇത് ലാമിനേഷനാണ്.
ലാമിനേഷൻ ആണ്.
ലാമിനേഷൻ.
Schalewood lamination എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊന്ന് എടുത്തു പറയേണ്ടതാണ്. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞു ഇതിൻ്റെ എഡ്ജിങ്. ഇതും സ്കെയിൽവുഡ് തന്നെയല്ലേ ചെയ്തേക്കുന്നത്?
അതെ അതെ, സ്കെയിൽ വുഡാണ്. കംപ്ലീറ്റ് സ്കെയിൽ വുഡാണ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് ഇതിൻ്റെ എഡ്ജ്. ഇത് ഞങ്ങൾ തുറന്ന് കാണിക്കാൻ നിവൃത്തിയില്ല, കാര്യം അകത്ത് നമ്മുടെ സ്റ്റോറേജ് ആയതുകൊണ്ട് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇതിൻ്റെ ഒരു പ്രത്യേകത പറയാം. ഇതാണ് ഐറ്റം. ഇതിനകത്തോട്ട് സ്റ്റോറേജസ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ
ഇതൊരു ഡോറാണ്.
അതെ.
ഇതും ചെയ്തിരിക്കുന്നത്
WPC 30 mm ആണ്.
ആ
30 mmന്റെ നമുക്ക് 90 കഴിഞ്ഞിട്ട് ബാക്കി വരുന്നത് നമ്മൾ ജോയിൻ ചെയ്തു.
ഓ yes yes yes
ഇതും ഫാക്ടറി മേക്കിംഗ് ആണ്. എന്നിട്ട് ഇത് ഗ്രൂ ഞങ്ങൾ മാനുവൽ ചെയ്തിരിക്കുന്നതാണ്.
yes door സൈസിലുള്ള പ്രൊഡക്റ്റ് എടുത്ത് ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
അതെ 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 അതെ.
ഡോറ് ചെയ്യുന്ന സമയത്തും വളവോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സാധാരണഗതിയിൽ മേഡം ഫേസ് ചെയ്തിട്ടുണ്ടോ?
ആക്ച്വലി ഞങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സിങ്ക് ഏരിയ വരുന്നത് 90 സെൻറ്റിമീറ്ററിൻ്റെ വിഡ്ത്താണ് വരുന്നത്.
ആ അതെ അതെ,
അപ്പോൾ അത് ഫേസ് ചെയ്യുമെന്ന് വെച്ചാൽ ഒബ്വിയസ്ലി WPC എന്ന് പറഞ്ഞാൽ PVC കണ്ടന്റുള്ള മെറ്റീരിയലാണ്. അത് നമുക്ക് കോമൺ സെൻസിൽ ചിന്തിക്കാം, PVCക്ക് ഒരു ബെൻഡിങ് ടെൻഡൻസി ഉള്ളൊരു മെറ്റീരിയലാണ്.
മെറ്റീരിയലാണ്. അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു വുഡ് കമ്പോസിറ്റ് ആണല്ലോ ഇത് വരുന്നത്.
തീർച്ചയായും
അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് തന്നെ ചിന്തിക്കേണ്ടത് ഒരു PVC കണ്ടന്റുള്ള മെറ്റീരിയലാണ് എന്ന് കണ്ട് നമ്മളൊരു എന്താ പറയുന്നത് ദീർഘവീക്ഷണം വേണം ഇതിന്.
ചെയ്യാനായിട്ട്.
അതെ, നമ്മൾ അത് കണ്ടു, ഇതൊക്കെ ഇങ്ങനെ ആസിറ്റീസ് കിട്ടി അതിനെ അങ്ങനെ എടുത്ത് വെക്കുക എന്നുള്ളത്. അതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡുണ്ട്. ഇത് ഈ 90 സെൻറ്റിമീറ്റർ വിട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് ഈ സിങ്കിലേക്ക് കൊണ്ട് നമ്മൾ വെയിറ്റുള്ള പാത്രങ്ങളാണ് വെക്കുന്നത്. അത് വെക്കുമ്പോൾ വെയിറ്റ് വരുമ്പോൾ ഒബ്വിയസ്ലി ഇത് താഴോട്ട് അതിൻ്റെ വെയിറ്റ് അത് ഹോൾഡിങ് എന്തിനെയാണ് നമ്മൾ ബേസ് നിർത്തിയിരിക്കുന്നത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇത് വെയിറ്റ് വരുന്നത്.
അതെ. ഓക്കെ.
ഞങ്ങളതിൻ്റെ മെറ്റൽ ഫ്രെയിമിങ് കൊടുക്കും.
Oh, okay okay, yes yes yes.
WPC ഇതിനകത്ത് വേറൊരു പീസും ഞങ്ങൾ കേട്ടില്ല, പ്യൂർലി 100% WPC തന്നെ. പക്ഷേ എവിടെയാണ് ലോഡ്, എവിടെയാണ് സപ്പോർട്ട് വേണ്ടത്, ഒന്നുകിൽ ഡബിൾ തിക്നെസ് കൊടുക്കും, അല്ലെങ്കിൽ മെറ്റൽ ഫ്രെയിമിങ് കൊടുക്കും.
ഡബിൾ തിക്നെസ് കൊടുത്താൽ ഈ പ്രശ്നം കഴിയും.
ഡബിൾ തിക്നെസ് കൊടുത്താൽ പ്രശ്നം കഴിയും, പക്ഷേ ഞാനതിന് റിസ്ക് എടുക്കില്ല.
ഓക്കെ. ഓ,
ഞാൻ മെറ്റൽ ഫ്രെയിമിങ് കൊടുത്ത് പൗഡർ കോട്ട് ചെയ്ത് മെറ്റൽ ഫ്രെയിമിങ് കൊടുത്ത് ലോഡ് എത്ര വേണ്ട വെച്ചാലും കുക്കർ വെച്ചാലും ഫുൾ സിങ്ക് നിറഞ്ഞാലും WPC അനങ്ങില്ല.
പ്രശ്നം വരില്ല. ഇതിവിടെ ചെയ്തിരിക്കുന്നത് ഇതൊരു വർക്കിംഗ് കിച്ചൺ ആണ്. ഇതിലും ഫുള്ള് WPC plus ഈ പറഞ്ഞ ലാമിനേറ്റ് തന്നെയല്ലേ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ,
നേരെ ഡൈനിങ്ങിലേക്ക് പോവാം. ഡൈനിങ്ങിൻ്റെ പ്രത്യേകത ഇത് ഫുള്ള് സ്കൈൽ വുഡാണ്.
സ്കെയിൽ വുഡാണ്.
ജോയിച്ചേട്ടൻ അവിടെ ചെന്നപ്പോഴത്തേക്കും ജോയിച്ചേട്ടൻ വളരെ പെരുമയോടെ കാണിച്ചു തരുന്ന സാധനങ്ങളാണ്. പുള്ളിയുടെ ചാരു കസേര, ദാ ഈ കസേര, ഇതെല്ലാം ഫ്രെയിം ചെയ്തിരിക്കുന്നത് ഫുള്ളായിട്ട് സ്കൈൽ വുഡ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഇത് ഇവർ കസ്റ്റമൈസ് ചെയ്തതാണ്. ഈ ഫ്രെയിം മേടിച്ചു, ബാക്കി നിങ്ങൾ ചെയ്തു, അങ്ങനെ തന്നെ അല്ലേ?
അതെ അതെ, ഞങ്ങളിതായിരിക്കുന്നത്.
ഇതോ ഡൈനിങ്ങോ?
ഇത് ടീക്കൂട്ടിലാണ് ഡൈനിങ്.
ഓക്കെ.
ഇത് സ്പെക്ടാഡ് സ്റ്റോണാണ്, ഈക്വലൻ്റ് ആണ്, നമ്മുടെ സീസോ സ്റ്റോണിൻ്റെ ഈക്വലൻ്റ് ആണ്.
ആ, സീസർ സ്റ്റോൺ. ഓക്കെ.
ഇമ്പോർട്ടഡ് സ്റ്റോണാണ് ഇത്.
നമ്മുടെ ഇതിവിടെ പറഞ്ഞതുപോലെ തന്നെ സ്റ്റോൺ ആണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, സ്റ്റോണാണ്, ഇമ്പോർട്ടഡ് സ്റ്റോണാണ് നമ്മൾ ഇതിരിക്കുന്നത്.
ഇതെല്ലാം ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. യെസ്. അവിടുന്ന് നേരെ ഒരു ക്രോക്കറി ഷെൽഫ്, എനിക്ക് തോന്നുന്നു അത് ഫുള്ള് ഇതാക്കിയെടുത്തല്ലേ?
ആക്ച്വലി ഇവിടെ പഴയ ഒരു ക്രോക്കറി ഷെൽഫ് മാത്രമായിരുന്നു.
ഓക്കെ.
ഇതിപ്പം ഇതിൻ്റെ ബാക്കിലൊരു ബാത്റൂം ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു.
ആ ഹാ ഹാ
ഇവിടെ ഒരു കോമൺ വാഷ് ആയിരുന്നു പഴയത്.
ഉണ്ട്. ഓ,
അപ്പോൾ ആ വാഷ് ഏരിയ ആ ബെഡ്റൂമിൻ്റെ ബാത്റൂമായിട്ട് ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തു. അപ്പോൾ ഇത്രയും നമുക്ക് സ്പേസ് കിട്ടുമല്ലോ.
ആ ഹാ ഹാ യെസ്.
അപ്പോൾ ഫുൾ ക്രോക്കറി ആക്കാതെ ഇപ്പം ഫാമിലി ഗെറ്റ് ടുഗദർ അങ്ങനെ വരുമ്പം കൊച്ചു കുട്ടികൾക്കൊക്കെ ഇരിക്കാനുള്ളൊരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കൂടെ അങ്ങനെയാണ് ഒരു സീറ്റിംഗ് കൂടെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
കൊടുത്ത് ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് ലൈബ്രറി ആക്കി.
ദാ.
ലൈബ്രറിയുടെ ഒപ്പം തന്നെ ഇവിടെ ഒരു കോമൺ വാഷും കൂടെ ഡൈനിങ്ങിൽ നിന്ന് മാറി ഇതിനെ ഇവിടെ കൊണ്ടുവന്നു.
യെസ് യെസ്. ശരിക്കും പറഞ്ഞാൽ ഡൈനിങ്ങിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആണ്.
അതെ അതെ, അല്ല,
എന്ന് വെച്ചാൽ വലിയ ദൂരത്തൊന്നുമില്ല, ഒരു 2 സ്റ്റെപ്പ് ആണെന്ന് കഴിഞ്ഞാൽ ഇങ്ങോട്ടെത്തി. അതിലും എടുത്തു പറയത്തക്ക പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദാ ഈ ചെയ്തിരിക്കുന്ന വോളാണ്. ഇത് 3D, 3D ടൈലാണ് അല്ലേ?
ഇത് imported ടൈലാണ്. അതെ അതെ അതെ, അത് കോപ്പർ ഫിനിഷ് ആണത്.
3D imported ആണ്. ഓ, ബാക്കിൽ മെഷ് വരുന്ന ടൈപ്പ്. സൈസ് ഏതാ വരുന്നതിൻ്റെ? 1x1 ആണോ?
സൈസ് 1x1 ആണ്.
1x1 സൈസിൽ വരുന്നതല്ലേ?
1x1. അതെ,
അങ്ങനെ ചെയ്തിരിക്കുന്ന വോള് ഫുള്ളായിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇത് വുഡ് തന്നെ.
വുഡ് തന്നെ.
ഓ, വുഡ് മിറർ കൊടുത്തിരിക്കുന്നു.
അതെ,
ഇവിടെ നമ്മളൊരു കോമൺ വാഷും കൊടുത്തിട്ടുണ്ടല്ലേ?
കോമൺ വാഷുണ്ട്.
യെസ്. ഇതാണ് കോമൺ വാഷ്. ഇതിന്റെ ഡോറ് ചെയ്തിരിക്കുന്നത് WPC. Door WPC lamination Yes.
WPC lamination, WPC lamination.
ഇതും നമ്മൾ രണ്ടാമത് ചെയ്തെടുത്തിരിക്കുന്നതാണല്ലേ ബാത്റൂം?
അതെ അതെ, എല്ലാ ബാത്റൂമും റിനോവേഷൻ ചെയ്തിട്ടുണ്ട്.
യെസ്.
കംപ്ലീറ്റ് പ്ലംബിംഗ് എല്ലാം റീറൂട്ട് ചെയ്തു, പ്രൈവറ്റ് ഏരിയ തിരിച്ചു, എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഓ, നമ്മുടെ ഈ 40 വർഷം മുൻപുള്ള വീടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. 40 വർഷം മുൻപ് വീടെന്ന് പറയുമ്പോൾ സ്ട്രെങ്ത് ഒരു പ്രധാന ഘടകമല്ലേ?
അതെ അതെ, സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ എത്ര റിനോവേഷനിൽ നമ്മൾ ശ്രദ്ധിച്ചാലും അതിൻ്റെ എസ്തറ്റിക് വ്യൂ മാത്രമല്ല, അതിൻ്റെ സ്ട്രെങ്താണ് നമ്മൾ ഏറ്റവും ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത്.
ഓ, അതെ.
കാരണം നമ്മൾ എത്ര ഭംഗി കൂട്ടിയെന്ന് പറഞ്ഞാലും ഏതെങ്കിലും ഒരു ക്രാക്ക് വന്നാൽ, ഒരു ലീക്ക് വന്നാൽ അതൊക്കെ നമ്മൾക്ക് എത്ര ഭംഗി കൂട്ടിയതിനെ മാറിപ്പോകുന്ന കാര്യമാണ്.
കാര്യമില്ല. അതെ.
അപ്പോൾ അതിന് ഞങ്ങൾ വളരെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമാണ്. അത് ഞങ്ങൾ എല്ലാ ഏരിയകളിലും ഇപ്പോൾ ഒരു വോള് കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള വോളിന് സ്ട്രെങ്തൻ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് ക്രാക്ക് വരാതെ അങ്ങനെ എല്ലാം ശ്രദ്ധിച്ചാണ് ചെയ്തത്.
യെസ്.
ഈ ഫ്ലോറ് മൊസൈക്കായിരുന്നു അത് പണ്ടത്തെ.
ഓ
അത് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു മാറ്റണ്ട എന്ന്. പക്ഷെ ബാക്കിയെല്ലാം മാറിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത് മാറാതെ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പം പിന്നെ അടുത്തൊരു ചലഞ്ച് ജോയിനറിയുടെ ഹൈറ്റ്, അത് പോകാതെ ഞങ്ങൾ ഗ്ലൂ ചെയ്ത് കംപ്ലീറ്റ് ഈ ഫ്ലോറിങ് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പം എല്ലാം ഒറ്റ ലെവലിലാണ്.
ഓ, അങ്ങനെയാണ് ഈ ഫ്ലോ. Yes yes.
Master ബെഡ്റൂമിൻ്റെ സൈസ് എക്സ്പാൻഡ് ചെയ്തിട്ടില്ല. അതിൻ്റെ എക്സ്റ്റൻഷൻ ഞങ്ങൾ ബാത്റൂമിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഓ ഓ
ബാത്റൂമിൻ്റെ തൊട്ടടുത്ത റൂമിൻ്റെ കൂടെ ആയിരുന്നു, ചെറിയ രണ്ട് ബാത്റൂമായിരുന്നു.
ഓക്കെ.
അത് ഞങ്ങൾ കമ്പൈൻ ചെയ്തു, ചെറിയൊരു പോർഷൻ ഡ്രസ്സിങ്ങിലേക്ക് കൺവേർട്ട് ചെയ്തു.
ആ ആ ഉവ്വ ഉവ്വ. ഓക്കെ. അതിൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു വോള് ഡെക്കർ ചെയ്തിരിക്കുന്ന നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ WPC ഉപയോഗിച്ചിട്ടുണ്ട്.
WPC ആണ്.
ഇത് നമ്മുടെ ടീക്ക് വുഡാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ,
പിന്നെ ഇത് ആസ് യൂഷ്വൽ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ സ്കെയിൽ വുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
സ്കെയിൽ വുഡിൽ വിനീർ ഫിനിഷാണ്. ടോപ്പ് നമ്മൾ ടീക്കിൻ്റെ ലിപ്പിംഗ് ചെയ്ത് പോളിഷ് ചെയ്തിരിക്കുന്നത്.
യെസ്, ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നമ്മളൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഷോറൂമിൽ ഇതിൻ്റെയൊക്കെ സാമ്പിൾസ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ അതെ
നമുക്കിനി ഇവരുടെ ബാത്റൂം, എനിക്ക് തോന്നുന്നു ബാത്റൂം സൈസ് തന്നെ വലുതാണ്.
അതെ അതെ,
നോർമലി ഉള്ളൊരു ബാത്റൂം സൈസ് അല്ല നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അല്ലല്ല, വലിയ സൈസാണ് എടുത്തിരിക്കുന്നത്.
പറഞ്ഞാട്ടെ.
ഇത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇതിന് തൊട്ട് പുറകിൽ ഇപ്പുറത്തെ ഒരു ബെഡ്റൂമുണ്ട്.
ഓക്കെ.
അതിൻ്റെ കൂടെ ചെറിയ രണ്ട് ബാത്റൂം ആയിരുന്നു. അതിനെ ഞങ്ങൾ കമ്പൈൻ ചെയ്തു.
ഓ ഓ ഓ ഓ
അപ്പോൾ ചെറിയൊരു സ്പേസ് നമുക്ക് ഒരുപാട് ലെങ്തി ആക്കി കൊണ്ടുപോകണ്ടല്ലോ. മാക്സിമം നമ്മളിവിടെ ഷവർ ഏരിയ, WC, wash ഇങ്ങനെ തിരിച്ചതിന് ശേഷം ബാക്കി വരുന്ന ഏരിയ നമ്മൾ ഡ്രസ്സിങ്ങിലേക്ക് കൺവേർട്ട് ചെയ്തു.
കൊടുത്തു.
ടൈല് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ബ്രാൻഡുകൾ RAK, Kajaria, Nexion, ഈ മൂന്ന് ബ്രാൻഡാണ് ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത് ഇവിടെ.
ഓ, നെക്സ്റ്റ് വൺ ചെയ്തിട്ടുണ്ടല്ലേ? Yes yes yes. Second bedroom തോന്നുന്നു ഇതൊരു വിസിറ്റേഴ്സ് ആണോ?
ഇത് ഗസ്റ്റ് ബെഡ്റൂം എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഒരു പ്രായമായവർ വന്നാലും ഒരു വീൽ ചെയറിൻ്റെ ഒരു പ്രൊവിഷൻ നമ്മൾ കൊടുക്കണമെങ്കിലും നമ്മൾ ഡോർ ഫ്രെയിം അടക്കം നമ്മൾ ശ്രദ്ധിച്ചാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഡോറ് ഒരു വൈഡായിരിക്കണം, ബാത്റൂമിൻ്റെ ഡോറും വൈഡായിരിക്കണം.
യെസ്. ഓ,
അങ്ങനെ ഒരു കൺസെപ്റ്റ് നമുക്കിപ്പോൾ ഗസ്റ്റ് വന്നാലും നമുക്ക് ഈ റൂം തന്നെ പ്രിഫർ ചെയ്യാം.
കൊടുക്കാൻ പറ്റും.
അങ്ങനെയാണ്.
യെസ്. പിന്നെ ദാ എടുത്തു പറയാനായിട്ടുള്ളത് ഇവരുടെ ഇതിലൊരു ഗ്ലോസി മാറ്റ് കോമ്പിനേഷൻ കോൺട്രാസ്റ്റ് ആണല്ലോ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ, കാരണം ഈ ഒരു കളർ കോമ്പിനേഷൻ ആയിരുന്നു അവർക്ക് ഇഷ്ടപ്പെട്ടത്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നമ്മുടെ ഷോറൂമിൽ കണ്ടിരിക്കുന്ന ഒരു ആ ഒരു കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു.
ഓ ഓ അത് കണ്ടിട്ട്
പക്ഷെ അങ്ങനെ വന്നപ്പം ഇത് രണ്ടും കൂടെ ഒരേ കളറിൽ വന്നാൽ ഇതിൻ്റെ എഫക്റ്റ് അവിടെ കിട്ടില്ല.
ഓക്കെ
അപ്പം ഞാൻ അതിനെ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ എടുത്ത് ഗ്ലോസി മാറ്റ് ഫിനിഷിൽ silver grey, dark grey, ഗ്രേക്ക് തന്നെ പല ക്ലാസിഫിക്കേഷൻ ഉണ്ട്.
ഓക്കെ ഓക്കെ yes, അതെ.
പക്ഷെ ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇത് പേരൻസ് ബെഡ്റൂമായിട്ടാണ് എടുത്തിരിക്കുന്നത്.
ഓ, ഇതും നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇവിടെ വുഡ് ഒരുപാട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടല്ലേ?
ഇവിടെ വുഡ് കൂടുതൽ യൂസ് ചെയ്തു. കാരണം പഴയ കട്ടിൽ എന്ന് പറയാം, പഴയ മോഡൽ ക്ലാസിക് കട്ടിലുണ്ടല്ലോ, അതിൻ്റെ ഫ്രെയിമിൽ നിന്ന് നമുക്ക് കൂടുതൽ പീസ് ഉണ്ടായിരുന്നു.
പുള്ളി യെസ് യെസ്, കട്ടിൽ, അതെ. ആ ആ ഓ,
അത് നമ്മൾ മാക്സിമം ഇവിടെ ബെഡ്റൂമിൽ യൂസ് ചെയ്തു.
യൂസ് ചെയ്തു
ഇത് നമ്മൾ ആർട്ടിഫിഷ്യൽ ലെതറിൻ്റെ അപ്പോൾസ്ട്രി വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നു. പക്ഷേ കട്ടില് WPC തന്നെ.
WPC.
നമ്മളെ അപ്പുറേ കണ്ടതിൻ്റെ മറ്റൊരു ഡിഫറെൻറ്റ് വെറൈറ്റി അല്ലേ?
അതെ അതെ അതെ.
കൊള്ളാം. ഇതിലും ഈ പറയുന്ന ഇതേതാ ലാമിനേറ്റ് ഏതാ യൂസ് ചെയ്യുന്നത്?
ഇത് ലാമിനേറ്റ് ആണ്. ഇതിൻ്റെ ടെക്സ്ചർ സർഫസ് ഉണ്ടോ, ഇത് നമുക്ക് ആ ഒരു സ്റ്റോൺ ഫിനിഷ് തോന്നില്ലേ അതിലേക്ക്, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആ യാ,
അപ്പോൾ ആക്ച്വലി ഇത് ക്ലയൻറ്റും അങ്ങനെ ഇതീ തന്നെ നമ്മൾ സാമ്പിൾ അവിടെ വെച്ചിട്ടുണ്ട് ഷോറൂമിൽ.
ഓ ഓ ഓ ഓ, ശരി ശരി ശരി.
അവർക്ക് ഇങ്ങനെ തന്നെ ഇഷ്ടപ്പെട്ടു. പേരൻസിൻ്റെ ബെഡ്റൂമിലേക്ക് ഇത് വേണം എന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് നമ്മളിതെടുത്ത് ഇതിൻ്റെ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കൊടുത്തു.
ആ ആ ആ
ഇതിൻ്റെ ഒരു ലൈറ്റ് ടോണാണ് നമ്മൾ ഈ ബാക്ക് ഡ്രോപ്പിൽ ചെയ്തിരിക്കുന്നത്, സീലിംഗിൽ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കോമ്പിനേഷനിലാണ് നമ്മൾ.
ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഒരു പാലറ്റ് കൊണ്ടുപോയിട്ടുണ്ടല്ലേ?
അതെ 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 അതെ. നമ്മളൊരു കളർ തീം ഉണ്ടല്ലോ, അപ്പോൾ അതിനെ വുഡിലേക്ക് കൊണ്ടുവരുന്ന കാരണം ഇവിടുത്തെ വുഡാണ് എനിക്ക് ഏറ്റവും പ്രേഷ്യസ് ആയിട്ടുള്ള സാധനം.
യാ യാ
അതുമായിട്ട് ചേർന്ന് പോകുന്ന കളേഴ്സാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. ഗ്രേ പോകും, ഐവറി പോകും, ബ്രൗൺ പോകും. ആ ഒരു കളർ തീമാണ് ഇവിടെ ഞാൻ ഫോളോ ചെയ്തിരിക്കുന്നത്.
യാ. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സാധനം, ഒരു വീടിൻ്റെ ഹൃദയം യഥാർത്ഥത്തിൽ അതിൻ്റെ സ്റ്റെയർ കേസാണ്.
അതെ അതെ,
ചെയ്താൽ ഏറ്റവും ഭംഗിയും മോശമായാൽ ഏറ്റവും മോശവുമാവുന്ന സാധനം എങ്ങനെയാ ചെയ്ത്?
മോശം. അതെ അതെ അതെ. ഹൃദയഭാഗമാണ് സ്റ്റെയറിൻ്റെ ഏരിയ.
യെസ്
നമ്മളെല്ലാ വീടുകൾക്കും ഹൈലൈറ്റ് കൊണ്ടുവരുന്ന ഒരു ഏരിയയും ഈ സ്റ്റെയർ തന്നെയാണ്.
യെസ്, എങ്ങനെയാ ചെയ്തിരിക്കണേ?
ആക്ച്വലി ഇത് നേരത്തെ ഈ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഹോള് കംപ്ലീറ്റ് മൊസൈക്കായിരുന്നു. ഈ സ്റ്റെപ്പും മൊസൈക്കിലായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഈ മൊസൈക്കിൽ നമുക്ക് വുഡിൻ്റെ നാച്ചുറൽ വുഡ് കൊടുത്താൽ തിക്നെസ് കൂടും, റേസറിൻ്റെ ഹൈറ്റ് കുറയും, മുകളിൽ ചില നമുക്കൊരു ചലഞ്ച് ഉണ്ട്.
യെസ്.
അതുകൊണ്ട് തന്നെ ഞാൻ ആർട്ടിഫിഷ്യൽ വുഡൻ ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ ഹാൻഡ് റെയിൽ മെറ്റലിൽ റെയിൽ മാത്രം വുഡായിരുന്നു, മെറ്റലിലായിരുന്നു.
ഓ,
ഇത് കംപ്ലീറ്റ് അങ്ങനെ തന്നെ എടുത്ത് മാറ്റിയിട്ട് ഇത് CNC മെറ്റലിൽ CNC ചെയ്തിരിക്കുകയാണ്.
CNC ചെയ്തിരിക്കുന്നതാണോ? okay okay.
ഇതിപ്പോൾ നാച്ചുറൽ വുഡ് തന്നെ ടീക്ക് വുഡ് ചെയ്തിരിക്കുന്നത്.
ഇതൊക്കെ നമ്മുടെ വർക്കല്ലേ?
അതെ അതെ, ഇതെല്ലാം നമ്മുടെ ഇവിടെ ഇത് സൈറ്റിൽ തന്നെ ചെയ്തിരിക്കുന്ന വർക്കാണ് കേട്ടോ.
യാ.
എന്നിട്ട് പോളിഷ് ചെയ്തിരിക്കുന്നതാണ്.
ആ, ഇത് ശരിക്കും ഇവിടെ ഞങ്ങൾ കാണിക്കുന്നതൊന്നും ഇവരുടേതല്ലാതെ ഇല്ല, ഒന്നും ഇവരുടേതല്ലാതെ ഇല്ല.
ഇല്ലില്ല, ഞങ്ങളുടെ ഒരു എനിക്ക് ഒരു കോൺഫിഡൻസ് പറയുമ്പോൾ ഞങ്ങളത് കണ്ട് മനസ്സിലാക്കി ഒരു ടച്ച് ചെയ്ത് ഈ മെറ്റീരിയൽ ഇന്നതാണെന്ന് ബോധ്യപ്പെട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടേ അതിനൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ.
യെസ്, ഇവിടുന്ന് തുടങ്ങാം. വാൾപേപ്പർ അല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ, ഇത് വാൾപേപ്പർ ചെയ്തിരിക്കുന്നു,
അതായത് ഈ രണ്ട് വോളും സിമിലർ ആയിട്ടുള്ള ഒരു വാൾപേപ്പറിലാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
വാൾപേപ്പർ ചെയ്തിരിക്കുന്നു. അതെ അതെ അതെ.
ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് മാഡം ഔട്ട്ഡേറ്റഡ് അല്ലെ അപ്ഡേറ്റഡ് എന്ന് ഞാൻ പറയാനായിട്ടുള്ള റീസൺ എന്താണെന്നറിയോ? നിങ്ങൾ 2019 അല്ല 2018 ഇറങ്ങിയ ഒരു പ്രൊഡക്റ്റ്, സ്കെയിലുള്ളൊരു പ്രൊഡക്റ്റ് ഇത്ര ഭംഗിയായിട്ട് നിരന്തരം ഉപയോഗിക്കുന്നു എന്നുള്ളത്.
അതെ അതെ, ഇത് പഴയത് അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഫർണിച്ചറാണ്.
ഓ
ആക്ച്വലി ഇതൊരു സോളിഡ് കളറിലായിരുന്നു അന്നത്തെ സമയത്ത്.
ഓ ഓ ഓക്കെ,
40 ഇയേഴ്സ് ബാക്ക് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഒരു സോളിഡ് കളറിലായിരുന്നു. ഞങ്ങളിതിനെ ഇതിൻ്റെ നാച്ചുറൽ ഇത് ടീക്കാണ്. ഇത് കൂപ്പ് തേക്ക് അന്നത്തെ സമയത്ത് എടുത്തതാണല്ലോ.
യെസ്, ആ
അപ്പോൾ അതിൻ്റെ ഒരു ലൈഫ്, അതിനൊരു ജീവൻ കൊടുക്കാൻ ഞങ്ങൾ വീണ്ടും അതെല്ലാം റിമൂവ് ചെയ്ത് കളഞ്ഞ് നാച്ചുറൽ ഇതിലേക്കാക്കി. അതൊരു നൊസ്റ്റാൾജി ആണല്ലോ അവരുടെ ആ ഒരു പേരൻസ്, ഗ്രാൻഡ് പേരൻസ് ആയിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന അതിൽ യൂസ് ചെയ്യാന്ന് പറയുമ്പം ആ ഒരു സന്തോഷം വേറെ ഉണ്ടാവില്ല.
തീർച്ചയായും. പിന്നെ ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാനിപ്പം ഇവിടെ നോക്കുമായിരുന്നു, ഇത് ഫിംഗർ ജോയിൻ ചെയ്ത പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ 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 അതെ, അന്നത്തെ
അതായത് അന്ധകാലത്ത് ആലോചിക്കണം, ഫിംഗർ ജോയിൻ ചെയ്ത, ഇന്ന് ഫിംഗർ ജോയിൻ്റെ റബ്ബർ വുഡ് കിട്ടും.
റബ്ബർ ഇടും.
ഇവിടെ നിങ്ങൾക്കൊരു വലിയ സ്വാതന്ത്ര്യം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ സീലിംഗിൽ തന്നെ നമുക്ക് ലൈറ്റുകൾ കൊടുക്കാനായിട്ട് കൺസീൽഡ് ചെയ്യാനായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, സീലിംഗ് തന്നെ കൺസീൽ ചെയ്യാൻ പറ്റും. അതെ അതെ.
ഇതെങ്ങനെ ചെയ്തിരിക്കുന്നത്?
ഇത് ഞാൻ താഴെ നമ്മൾ ടിവിയുടെ യൂണിറ്റിൽ മിക്ക ഇതിൻ്റെ ഇത് മാത്രം ഇതേ ഉള്ളൂ റെഡിമെയ്ഡ് വാങ്ങിയിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ,
കാരണം സീലിങ്ങിൻ്റെ എല്ലാം ഒരേപോലത്തെയാണ് നമ്മൾ താഴെ യൂസ് ചെയ്ത് വന്നത്.
yes yes,
അപ്പം ടിവിയുടെ വാൾ പാനലും ആ കോമ്പിനേഷനിൽ കൊണ്ടുവന്നൊരു ചെറിയൊരു ടോൺ ഒന്ന് മാറ്റി എടുത്തേ ഉള്ളൂ.
ഓക്കെ.
അത് തന്നെ ഇവിടുത്തെയും സീലിംഗ് അത് തന്നെ അപ്ലൈ ചെയ്തിരിക്കുന്നു.
ഇവിടെ നോർമലി അതൊരു കോവ് കൊടുത്ത് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, അത് കോപ്പി ചെയ്തിരിക്കുന്നത്.
മുകളിൽ
ബാക്കി ഈ പോയിരിക്കുന്ന സീലിങ്ങിൽ ഈ രണ്ട് പാർട്ടീഷന് ഇതെല്ലാം നമ്മൾക്ക് WPC വിനീറാണ്.
ഓ
അതിൻ്റെ ഫിനിഷിങ് കാണുമ്പോൾ പറയാം, വിനീറിൻ്റെ കണ്ട് ഇവിടെ ആ ജോയിൻ്റ് ഇവിടെ വരുമ്പോൾ
ആ ജോയിന്റ് കാണാം. അതിൽ എത്ര mm യൂസ് ചെയ്തിരിക്കണം അന്നേരം ഈ പാനലിങ്ങിന് യൂസ് ചെയ്തിരിക്കുന്നത്?
ഏതാണ് 12 mm ആണ്. WPC 12 mm, 4 mm veneer, total 16 mm വരുന്നുണ്ട്.
12 mm മതി കൊടുത്തിരിക്കുന്നത്. യെസ്. ഇവിടെയുണ്ട് രണ്ട് ബെഡ്റൂം. എനിക്ക് താഴത്തെ ബെഡ്റൂം യഥാർത്ഥത്തിൽ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നിങ്ങൾ പുതിയതായിട്ട് ചെയ്തതിൻ്റെ എല്ലാ ഒരു എന്താ പറയുന്നത് സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ ആ ബ്യൂട്ടി ഇവിടെ കാണാൻ പറ്റും.
അതെ അതെ അതെ
നമ്മളൊന്ന് പല ആൾക്കാർ ഈ റെനോവേഷനെ കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്കും ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ renovation ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യേണ്ട ഒന്നാണ്.
അതെ അതെ അതെ. ഇത് ഇവിടുത്തെ വുഡ് എടുത്തിരിക്കുന്നതാണ്. വുഡൻ ഫ്രെയിംസ് അങ്ങനെ എടുത്തു. ഇത് റാറ്റൻ കെയിൻ ആണ്.
ഇത് കെയിൻ ഓ അത് നമ്മൾ പുതിയതായിട്ട് ചെയ്തതാണ്,
ഇത് പുതുതായിട്ട് ചെയ്തത്. ഇതെല്ലാം പുതുതായിട്ട്.
ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞ പോലെ WPC തന്നെ അല്ലേ?
അതെ, WPC തന്നെ.
യെസ്. അത് ഇതിലും നമ്മൾ താഴെ കണ്ടിരിക്കുന്ന അതിന്റെ ചെറിയൊരു ചേഞ്ച് കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ, അതിൻ്റെ ലാമിനേഷൻ മാറി ഗ്രേ, ആ സെൻറ്ററിലെ ആ ഒരു മാറ്റ് ഫിനിഷ് ഗ്രേ സെയിം എടുത്തു.
ഓ
അതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് കളറിൽ മാറ്റ് തന്നെ അവിടെ ഗ്ലോസി ആയിട്ട് ചെയ്തു.
യെസ്. ഇവിടെ ഒരു ബേ വിൻഡോ കൊടുത്തു, യാ മാറ്റ് ചെയ്തു,
ഇത് സെയിം മാറ്റിൽ ഫിനിഷ്. ഇതൊരു വിൻഡോ സീറ്റ് എന്നുള്ള നിലയിൽ എടുത്തു.
യാ വിൻഡോ സീറ്റ് കൂടെ. ഇതൊക്കെ കസ്റ്റമൈസ്ഡ് ആണോ
അതെ, കസ്റ്റമൈസ് നമ്മൾ തന്നെ ചെയ്യുന്നതാണ്, നമ്മുടെ ഫാക്ടറി ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്? ഇതെല്ലാം ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു, പോളിഷ് ചെയ്തെടുത്തിരിക്കുന്നതാണ്.
അതെ, ഉണ്ടായിരുന്നതാണ്. ഇതല്ലേ ഇവിടെ. അതെ അതെ,
എനിക്ക് തോന്നുന്നു ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ നെക്സ്റ്റ് ബെഡ്റൂം വരിക?
യാ, അതെ അതെ അതെ.
സിമിലർ ആണ് അല്ലേ? സൈസൊക്കെ ഏറെക്കുറെ സിമിലർ തന്നെയാണ്.
സൈസ് ഇത് വലുതാണ്, ഇത് വലുതാണ്.
ഇത് വലുതാണല്ലേ? യാ, ഒരു ഫുട്ബോൾ കളിക്കാനായിട്ടുള്ള സ്ഥലമുണ്ടേ.
അതെ അതെ,
ഇതിൻ്റെ നമ്മുടെ ഇതൊക്കെ പറഞ്ഞത് അപ്പറേ പറഞ്ഞതുപോലെ തന്നെയാണെന്ന് വിചാരിക്കുന്നു.
ആക്ച്വലി പറയുവാണെങ്കിൽ ഇതാണ് ഏറ്റവും വലിയ ബെഡ്റൂം.
വലിയ ബെഡ് ഇതാണ്.
വലിയ ബെഡ്റൂം ഇതാണ്.
യാ
നമ്മൾ മറ്റുള്ള റൂമുകളിൽ കണ്ടു, മൈക്ക് ലാമിനേഷൻ്റെ പല ഫിനിഷിങ് കണ്ടു, ടെസ്റ്റർ ഫിനിഷ് കണ്ടു, പ്ലെയിൻ കണ്ടു. ഇത് വന്നിരിക്കുന്നത് നമ്മൾ ഒരു മാർബിൾ ഫിനിഷുള്ള രണ്ട് കോൺട്രാസ്റ്റ് കളറിൽ യൂസ് ചെയ്തിരിക്കുന്ന ലാമിനേഷനാണ്.
യാ ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഇവിടെ നമ്മൾ ഹാൻഡിലുകളൊന്നും പ്രൊഫൈൽ കൊടുത്തിട്ടില്ല. ആ ഒരു ട്രഡീഷണൽ ഹാൻഡിലാണ് നമ്മളിവിടെ ഫോളോ ചെയ്തിരിക്കുന്നത്.
യെസ്, ആ പ്രൊഫൈൽ ഹാൻഡിൽസ് ഒന്നും കൊടുക്കാതെ ചെയ്തു.
ഒന്നും കൊടുത്തിട്ടില്ല. പ്രൊഫൈൽ ഹാൻഡിലിൻ്റെ ഒരു ചലഞ്ച് ഉണ്ടായിരുന്നത് പലതിനും നമ്മൾ beading, SS beading, golden ബീഡിങ്ങുകൾ കൊടുത്തോണ്ട് പിന്നെ അത് ചിലപ്പം അതിന് കട്ടാകാൻ ചാൻസ് ഉണ്ട്.
ഇതിൽ ഓ ഓ ഓ
അതുകൊണ്ടാണ് നമ്മൾ പ്രൊഫൈൽ ഹാൻഡിൽ പ്രൊവൈഡ് ചെയ്യാതിരുന്നത്.
യെസ്, ഇതൊരു ബാൽക്കണി അല്ലേ?
അതെ
ബാൽക്കണിയിൽ ഇത് ഇവരുടെ ഒരു ആവശ്യമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കട്ടെ.
അതെ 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 അതെ.
സിങ് എല്ലാവർക്കും വലിയൊരു താല്പര്യമുള്ള.
എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്പേസാണ്, ഓപ്പൺ സ്പേസ് ആണ്. വളരെ അണ്ടലേഷനിൽ കിടന്നൊരു സ്പേസാണ്. ഇതെല്ലാം ഞങ്ങൾ എർത്ത് ലെവലിംഗ് ചെയ്ത് ലാൻഡ്സ്കേപ്പ് ചെയ്ത് ബാംഗ്ലൂർ സ്റ്റോൺ ആണ് ഇട്ടിരിക്കുന്നത്.
യെസ്, അതായത് നമ്മൾ ഒരു വീട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആൾക്കാർ ചോദിക്കുന്ന ഒരു സംഗതിയുണ്ട്, കോമ്പൗണ്ട് വാള്, അതുപോലെ അതിൻ്റെ ലാൻഡ്സ്കേപ്പ്, അതിൻ്റെ സ്ട്രക്ചർ വർക്കുകൾ, Interior, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരും.
അതെ അതെ, കംപ്ലീറ്റ് ഞങ്ങൾ എൻഡ് ടു എൻഡ് വർക്കാണ് ചെയ്യുന്നത്.
ഇതെല്ലാം നമ്മൾ ചെയ്യും. ഓ, അതിനകത്ത് ഒരാൾക്കിപ്പോൾ ഒരു റൂഫിങ്, എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന റൂഫിങ് വരെ നിങ്ങളുടേതാണ്.
അതെ.
അപ്പോൾ madam, thank you so much.
Thank you, thank you.